കാര്യങ്ങൾ വളരെ ഗൗരവപരമായിട്ടുള്ള അവസ്ഥയിലേക്ക് കടക്കുന്നുണ്ട്. പാകിസ്ഥാന് അല്ലെങ്കിൽ ഇസ്ലാമാബാദ് തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് വരുന്നത്. വെടിനിർത്തൽ കരാറൊക്കെ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മീഡിയ പത്ത് പേര് കൊല്ലപ്പെട്ടിട്ട് മരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്, പതിനഞ്ച് പേര് മലയാളം മീഡിയാസ് പറയുന്നത്. നമ്മൾ ഇൻ്റർനാഷണൽ ലെവലിലൂടെ കേട്ടോ ഇത് പോകുന്നത്. അപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ഫൈറ്റർ ഫൈറ്റർ ജെറ്റുകളൊക്കെ വീഴ്ത്തി എന്നൊക്കെ അവകാശപ്പെടുന്നു എന്ന് പാകിസ്ഥാൻ അവകാശപ്പെടട്ടോ, ഇന്ത്യ ഒന്നും സമ്മതിച്ചു കൊടുത്തിട്ടൊന്നുമില്ല, പാകിസ്ഥാൻ പറയുന്നതാണ്. അതേപോലെ ഇന്ത്യൻ ഇന്ത്യൻ ഇന്ത്യ ഇന്ത്യയുടെ കയ്യിലുള്ള കാശ്മീരിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടെ ഉള്ള വീടുകളൊക്കെ തകർക്കപ്പെട്ട ഇമേജസുകളൊക്കെ വരുന്നുണ്ട്. അവിടെ അതിർത്തിയിലുള്ള ഈ ആക്രമണത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ വെടിനിർത്തൽ ഉണ്ടല്ലോ. അതേപോലെ എയർലൈൻസുകൾ എന്തായിട്ടുണ്ട്, ഇപ്പോൾ ഒക്കെ പലതും ക്യാൻസലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് പാകിസ്ഥാൻ്റെ അവിടെ നിന്നായാലും ഇവിടെ നിന്നായാലും ഒക്കെ. അപ്പോൾ ഒരു വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടായിട്ടുണ്ട്. മസൂദ് അസറിൻ്റെ കുടുംബം അറിയാലോ, അത് അത് അവർ കൊല്ലപ്പെട്ടിട്ടുണ്ട് അവർ. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ഞാൻ നേരത്തെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, ഇന്ത്യ പിന്മാറിയാൽ പാകിസ്ഥാൻ പിന്മാറുമെന്ന് Malayalam medias defence minister of Pak പറഞ്ഞു എന്ന് പറഞ്ഞാണ്ട് ഒരു റിപ്പോർട്ടായിരുന്നു അത് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇന്ത്യൻ മീഡിയാസിൽ നാഷണൽ മീഡിയാസിലൊക്കെ നോക്കിയപ്പോൾ അത് കണ്ടു. ഇൻ്റർനാഷണൽ മീഡിയാസിൽ ഞാനത് അപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് പറഞ്ഞിട്ടുണ്ടോ ഇല്ല എന്ന് എനിക്കറിയത്തില്ല. അത് മലയാളം മീഡിയാസിലും ഈ നാഷണൽ മീഡിയാസിലൊക്കെ അത് വലിയ രീതിയിൽ അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞാണ്ട് അത് വന്നിട്ടുണ്ടായിരുന്നു. അതിനെ ട്രോൾ ചെയ്താണ്ടും ഒരുപാട് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസൂദ് അസറിൻ്റെ കുടുംബം കൊല്ലപ്പെട്ടു എന്നൊക്കെ വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരു അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ഞാൻ ഒരു തിരിച്ചടിക്കാനുള്ള സാധ്യത അപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയാറ് നിരപരാധികളായിരുന്നു അന്ന് കാശ്മീരിൽ കൊല്ലപ്പെട്ടത്. അത് ഞാൻ എന്താ പറയുക, എല്ലാ പഴയ കാര്യങ്ങൾ പറയാതിരിക്കുന്നതാണ് കേട്ടോ. പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നമുക്ക് ഏറ്റവും ഇൻ്റർനാഷണൽ ലെവലിൽ നിന്ന് വരുന്ന വാർത്തകളാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ പറ ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞ് ആവർത്തന വിരസത ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് പുതിയതായിട്ട് ലേറ്റസ്റ്റായിട്ട് പറയുകയാണ്. ഓക്കെ, ഇന്ത്യ റിയലിനെപ്പോഴും ഇന്ത്യ തന്നെയാണ്, ഇന്ത്യ തന്നെയാണ് ഫസ്റ്റ് എന്നല്ല, ഇന്ത്യ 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 അത്രയേ ഉള്ളൂ. ഓക്കെ, ഞാൻ റിപ്പോർട്ടുകൾ പറയാമെന്നുള്ളൂ നിങ്ങൾക്ക് കേൾക്കുന്നതിന് വേണ്ടി. അപ്പോൾ പെഹൽഗ്രാം എന്ത് അറ്റാക്കിലുള്ള ആളുകളെ, അതിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ആളുകളെയൊക്കെ എന്താ ഇയാണ് ആക്രമിച്ചിട്ടുണ്ട് എന്ന് ഇന്ത്യ പറയുന്നുണ്ട്. ഒൻപത് സൈറ്റുകളിലാണ് അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മിലിറ്റൻസ് ഭീകര ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതിൽ പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ഇൻ്റർനാഷണൽ ലെവലിൽ നിന്ന് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ബിലാൽ മോസ്ക് എന്ന് പറയുന്ന മുസാഫാബാദിലുള്ള ബിലാൽ മോസ്ക് അതിലേക്ക് അറ്റാക്ക് പോയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് പാക് ഓക്കുപ്പൈഡ് ആയിട്ടുള്ള കാശ്മീരിൻ്റെ ഒരു എന്താണ് അവ അവരുടെ ക്യാപിറ്റൽ, അവരുടെ പ്രധാനപ്പെട്ട സ്ഥലമായിട്ട് കാണുന്ന ഒരു സ്ഥലമാണ്. അവിടെ ആ ഒരു ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഇൻ്റർനാഷണൽ മീഡിയ ഒരു പ്രദേശവാസിയോട് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ പറയുന്നു, അവിടെ ഒരു ഇമാമും ഉണ്ടായിരുന്നു, അടുത്ത ഒരാളൊക്കെ ഉണ്ടായിരുന്നു, അവർ രക്തസാക്ഷിത്വം വഹിച്ചു എന്ന് അവർ പറയുന്ന കേട്ടോ. അവിടുത്തെ ആൾ പറയുന്നതാണ്. അവർ അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു, അവിടെയുള്ള ആൾ പറയുന്നതാണ്. പാകിസ്ഥാനിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളോ ഇൻ്റർനാഷണൽ മീഡിയയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളോ ഒന്നും ശരിയാകണം ഒന്ന് എന്നൊന്നും ഇല്ല. ഒരു മീഡിയയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ സൈന്യം പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് റിപ്പോർട്ടുകൾ ജസ്റ്റ് പറഞ്ഞ പറയുന്നേ ഉള്ളൂ. അതേപോലെ ഒരു മദ്രസയിൽ മദ്രസയിലേക്ക് അറ്റാക്ക് പോയി, ബഹാവാൽപൂറിലെ അതിലേക്ക് പോയി. ഇത് ഏതെങ്കിലും ഇൻ്റർനാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്താൽ എന്തായാലും അത് റിപ്പോർട്ട് ചെയ് ചെയ്യുന്നതല്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോയിറ്റേഴ്സ് പോലുള്ള ആളുകൾ അവിടെ നിന്ന് ആളുകളിൽ നിന്ന് വന്നു പറഞ്ഞു എന്ന് പറഞ്ഞാണ്ട് വരുന്നതാണ്. ഒരുപാട് ഭീകര കേന്ദ്രങ്ങൾ, ഈ തീവ്രവാദ സംഘടന, എനിക്ക് അതിൻ്റെ പേരുകളൊന്നും അറിയില്ല, എന്താണ് ലഷ്കർ അങ്ങനത്തെ കുറേ ഉണ്ടല്ലോ, അതിലേക്കൊക്കെ അറ്റാക്കൊക്കെ പോയിട്ടുണ്ട്. പാകിസ്ഥാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് വരുന്നവർ പറയുന്നത് സിവിലിയൻസാണ് കൊല്ലപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ മസൂദ് അസറിൻ്റെ സഹോദരി കൊല്ലപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഇതിൽ വരുന്നത്. ഓക്കെ, ഞാൻ ഇത് എന്തിനാണ് ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇപ്പോൾ ഈ തിരിച്ചടിക്കാൻ സൈ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് ഇനി എപ്പോഴാണ് ഏതാണെന്ന് ഒന്നും നമുക്ക് അറിയത്തില്ല. പിന്നെ ഓരോ ഫോട്ടോകളിലൊക്കെ ഇങ്ങനെ വരുന്നത് എന്താണെന്ന് അറിയത്തില്ല. ചെറിയ കുട്ടികളുടെ കളർ പെൻസിൽ, സ്കൂൾ ബുക്കുകൾ, അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടൊക്കെ മലയാളം മീഡിയാസും അതൊക്കെ കൊടുക്കുന്നുണ്ട് അറ്റാക്ക് പോയത്. അപ്പോൾ ഇതിൽ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിരപരാധികൾ ഇന്ത്യയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ ഉചിതമായ നടപടി ശരിക്ക് അവിടെ ഭീകരപ്രവർത്തനം നടത്തുന്ന ആളുകൾക്കെതിരെ അപ്പം തന്നെ എടുക്കണമായിരുന്നു. പിന്നെ ഭീകരപ്രവർത്തനങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള സപ്പോർട്ടും കൊടുക്കാൻ പാടിട്ടുണ്ട് പാടുണ്ടായിരുന്നില്ല. പാകിസ്ഥാൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ് ഇതിൽ എന്ത് വന്നിട്ടുള്ളത്, മിസ്റ്റേക്ക് വന്നിട്ടുള്ളത്. ഇന്ത്യ പറയുന്നത്, ഇന്ത്യ ഇപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഈ എന്താണ് ഭീകര കേന്ദ്രങ്ങളെയാണ് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്, അല്ലാതെ എന്തല്ല നിരപരാധികളെ അല്ല അറ്റാക്ക് ചെയ്തിട്ടുള്ളത്, തീവ്രവാദ തീവ്രവാദികളെ അറ്റാക്ക് ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ സൈന്യത്തോട് ഒക്കെ എല്ലാം റെഡി, സൈന്യമൊക്കെ റെഡി ആയിട്ടുണ്ടാവും. പിന്നെ ഞാനിതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. ആർമി അപ്പോൾ പാകിസ്ഥാൻ്റെ അടുത്തുണ്ട് ന്യൂക്ലിയർ, ഇന്ത്യൻ്റെ അടുത്തുണ്ട് ന്യൂക്ലിയർ. പക്ഷേ ക നാവിക മേഖലകളിലാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് ഈ യുദ്ധവിമാനങ്ങളൊക്കെ ക്യാരി ചെയ്യാൻ കഴിയുന്ന വിമാനങ്ങളൊക്കെ അല്ലെങ്കിൽ അങ്ങനത്തെ കപ്പലുകളൊക്കെ രണ്ടെണ്ണം ഇന്ത്യൻ്റെ അടുത്തുണ്ട്, പാകിസ്ഥാൻ്റെ തൊട്ടൊന്നുമില്ല. പിന്നെ കോസ്റ്റ് ഗാർഡ് ഇന്ത്യൻ്റെ അടുത്ത് കൂടുതലുണ്ട്. പിന്നെ സൈന്യം ഇന്ത്യക്ക് അവരെ പാകിസ്ഥാനേക്കാളും ഡബിളുണ്ട്. പിന്നെ I mean അങ്ങനെ പിന്നെ അങ്ങനെ പിന്നെ വിമാന യുദ്ധവിമാനങ്ങളും അങ്ങനെയൊക്കെ പാകിസ്ഥാൻ്റെ അടുത്തും ഉണ്ട്. യുദ്ധവിമാനങ്ങളായാലും പിന്നെ മറ്റുള്ള കാര്യങ്ങളും അതേപോലെ ടാങ്കുകളൊക്കെ ഇതിൽ വരുന്നത് മൂവായിരത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അതൊക്കെ വളരെ കുറഞ്ഞ നമ്പറാണ് ഉള്ളതെന്നൊക്കെ പറഞ്ഞാൽ റോയിറ്റേഴ്സൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെ മൂവായിരത്തി സംതിങ് ഒക്കെ. എൻ്റെ യഥാർത്ഥ കണക്ക് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ യുദ്ധം ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ പാകിസ്ഥാൻ ഇങ്ങോട്ട് ആക്രമിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിച്ചടി അങ്ങോട്ടും ഉണ്ടാവും. അതല്ല പറയുന്നത്, യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള ഒരുപാട് പേര് നമ്മൾ കണ്ടതാണ്. ഗാസയിൽ ഒരുപാട് പേര് കൊല്ലപ്പെട്ടു, ഉക്രൈൻ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഒരുപാട് പേര് കൊല്ലപ്പെട്ടു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇനി മീഡിയേഷൻ നടത്തി ഒരു ഇതിലേക്ക് പോകുന്നതാണ് നല്ലത്. തുർക്കി പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇസ്രായേൽ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് രാഷ്ട്രങ്ങൾ ഓരോരുത്തർ അവരുടേതായ പറയുന്നില്ല, ഓരോ രാഷ്ട്രങ്ങൾ പല പലതും പറയും. പക്ഷേ ഇത് ഇവിടെ ഇപ്പോൾ സ്റ്റോപ്പാക്കുന്നതായിരിക്കും പാകിസ്ഥാനും പാകിസ്ഥാനും നല്ലത്, എല്ലാ ആളുകൾക്കും നല്ലത്. കാരണം ഇപ്പോൾ ഇവിടെ സ്റ്റോപ്പ് യുദ്ധം പോയി കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇനിയും ഇത് കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് അന്ന് തന്നെ എന്താക്കേണ്ടമായിരുന്നു, തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ ഭീകര പ്രവർത്തനങ്ങളൊക്കെ അന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇൻ്റർനാഷണൽ ലെവലിൽ വരുന്നത്. ഞാനിപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രൂപ കുറച്ചും കൂടി ഒന്ന് രൂപ ഈ പാകിസ്ഥാൻ്റെ സ്റ്റോക്ക് മാർക്കറ്റുകളൊക്കെ എന്തായിട്ടുണ്ടായിരുന്നു, ആകെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. പിന്നീട് അത് ഇപ്പോൾ കുറച്ച് കയറി വന്നിട്ടുണ്ട് വീണ്ടും കുഴപ്പമില്ലാത്ത രീതിയിലേക്ക്. ഇന്ത്യൻ്റെ രൂപ ഇങ്ങനെ ഇത് യുദ്ധത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ പോകാതിരിക്കട്ടെ, സമാധാനം വരട്ടെ, നമ്മുടെ സൈന്യത്തിന് പൂർണ്ണ പിന്തുണയും ഉണ്ടാവും. അതല്ല, എല്ലാ ജനങ്ങളും സൈന്യത്തിന് പൂർണ്ണ പിന്തുണ തന്നെയാണ്. പാകിസ്ഥാനിൽ നിന്ന് അവരുടെ സൈന്യത്തിന് അവിടെ അവർക്ക് ഭയങ്കര പിന്തുണ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതേപോലെ ജനങ്ങൾക്ക് അവിടെ നിന്ന് ചില വാർത്തകളൊക്കെ ഇൻ്റർനാഷണൽ ലെവലിൽ നിന്ന് വരുന്ന വാർത്തകൾ അങ്ങനെ കിട്ടിയെന്നൊക്കെ പറഞ്ഞ ഓരോരുത്തർ പറയുന്നുണ്ട്. ഇന്ത്യയിൽ ഫുൾ സപ്പോർട്ടാണ് സൈന്യത്തിന്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ പൊളിറ്റിക്കലി എല്ലാവരും ഒന്നിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓ സമയം കഴിഞ്ഞ് പോയി. യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് രൂപക്ക് ഇടിവ് വരാനുള്ള സാധ്യതയുണ്ട്. ഗോൾഡിനെ വേറെ വീഡിയോ ചെയ്യാൻ കരുതാത്തതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതൊക്കെ. ഗോൾഡ് പ്രൈസ് എന്താ സാധ്യതയുണ്ട്, അപ്പോൾ ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നാളെ ഇപ്പോൾ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറുള്ളത് നാളെ നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയുണ്ട്. ഡോളർ ഡോളർ ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് തുടങ്ങി തകർന്ന് കിടക്കാറുണ്ട്, പക്ഷേ മെല്ലെ മെല്ലെ കയറി വരുന്നുണ്ട്. പക്ഷേ അതിനേക്കാളും തകർച്ച ഉണ്ട് രൂപ ബേസിൽ നോക്കുമ്പോൾ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രൂപ നോക്ക് രൂപ ബേസിലല്ല കേട്ടോ ഞാൻ ഈ ലെവലിൽ നോക്കുക, രൂപയുമായി സ്വർണത്തിൻ്റെ ഇത് മാത്രമല്ല, രൂപയുടെ I mean correct എനിക്ക് അത്ര ഓർമ്മയില്ല. ഞാൻ അത് പറയുന്ന തെറ്റ് പറ്റി കഴിഞ്ഞാലൊക്കെ പണിയാവും. ഞാൻ അത് ഞാൻ മായ്ച്ചു. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ എന്തായാലും രൂപക്ക് പാകിസ്ഥാൻ്റെ മാർക്കറ്റ് ഇന്ത്യൻ്റെ മാർക്കറ്റിലേക്ക് അത് തിരിച്ചടിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താ സാധ്യതയുണ്ട്, സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അത്ര പറഞ്ഞ് നിർത്തട്ടെ. എന്തായാലും അതാണ് അതിൻ്റെ കാര്യം. ഞാൻ ഇത് ഈ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ഇത് ഇതിൽ മുഖവുര പറയാന്നുള്ളൂ. ഞാൻ ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞു പോകുള്ളൂ. അതായത് നമ്മൾ ആ ഇൻ്റർനാഷണൽ ലെവലിൽ നിന്ന് വരുന്ന വാർത്തകൾ പറയാട്ടോ, അത് അല്ലാതെ ഒന്നുമല്ല. നമുക്ക് ഇന്ത്യ തന്നെയാണ് എന്താ ഏറ്റവും ഫസ്റ്റ്. ഓക്കെ, ഞാൻ ഇൻ്റർനാഷണൽ ലെവലിൽ നിന്ന് വരുന്ന വാർത്തകൾ നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നു. കാരണം ചില മലയാളം മീഡിയാസ് അതൊന്നും പറയാത്തത് കൊണ്ട് മാത്രമേ ഞാൻ അതും കൂടി പറഞ്ഞെന്നുള്ളൂ. കാരണം ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നും യുദ്ധത്തിലേക്ക് പോകാൻ സാ ഇത് ഒരു സാധ്യതകളൊക്കെ യുദ്ധ ഈ യുദ്ധത്തിൻ്റെ ഒരു അവസ്ഥ പറയേണ്ടത് കൂടിയും കാര്യമായിട്ടാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു ചാനലാണ്. Okay, thank you.